എലക്ഷനൊക്കെ നടക്കുന്ന സമയത്ത് സജീവമായിട്ടുള്ള ഇലക്ഷന്റെ പ്രവർത്തനം നടക്കുന്ന സംഭവമാണ് നമ്മുടെ സബ് ട്രഷറി, അതായത് തൃശ്ശൂർ താലൂക്ക് ഓഫീസിന്റെ അവിടെ. അപ്പൊ ആ താലൂക്ക് ഓഫീസിന്റെ ഭാഗമായിട്ടുള്ള ഈ സബ് ട്രഷറിയുടെ നെയിം പ്ലേറ്റ് കണ്ടോ, വ്യക്തതയില്ല, കോടതി നിയമങ്ങൾ ലംഘിച്ചിരിക്കുന്നു. അതേപോലെ സബ് ട്രഷറിയുടെ മതില് പൊളിഞ്ഞെടുക്കുന്നു കേട്ടോ, താലൂക്ക് ഓഫീസറാണ്, അതിന്റെ സബ് ട്രഷറിയുടെ മതില് പൊളിഞ്ഞെടുക്കുന്നു. അതേപോലെ തന്നെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉം ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ പെൻഷൻ സർവീസ് സെന്ററൊക്കെ കെടുക്കുന്ന അവസ്ഥ കണ്ടില്ലേ. എമർജൻസി സർവീസ് യൂണിറ്റ് എലക്ഷൻ്റെ ഒക്കെ നടക്കുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. അപ്പൊ തന്നെ നോക്കിയാൽ കണ്ടില്ലേ, കാടൊക്കെ പിടിച്ചിട്ട് കിടക്കുന്നട്ടാ. എന്താ അല്ലേ കാട് വളർത്തൽ കേന്ദ്രം. ഏഹ് നമ്മുടെ സർക്കാർ എത്രത്തോളം പ്രതിബദ്ധമായിട്ടാണ് ജനങ്ങളോട് പ്രവർത്തിക്കുന്നത് നോക്കിയേ. കാട് വളർത്തുന്നു താലൂക്ക് ഓഫീസിൽ. ഏഹ് ഇതൊന്ന് വെട്ടി ഒതുക്കി ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള ബുദ്ധിയോ പ്രാവീണ്യോ ഈ പറയുന്ന സബ് ട്രഷറിയിലുള്ള ആൾക്കാർക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ നമ്മുടെ താലൂക്ക് ഓഫീസിൻ്റെ ഉള്ളിലുള്ള എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ വാഹനമാണ് കേട്ടോ, അതായത് തഹസിൽദാരുടെ വാഹനമാണ്, ഇൻഷുറൻസ് ഇല്ല. ഓക്കെ, കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞിട്ട് നമ്മൾ അത് പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ശരിയായി. അതിനുശേഷം ഇൻഷുറൻസ് ക്യാൻസൽ ആയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പുതുക്കാതെ നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇതെവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ താലൂക്ക് ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മുടെ എലക്ഷൻ കമ്മിറ്റി ഏറ്റവും സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന താലൂക്ക് ഓഫീസിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ ജയിപ്പിച്ചു വിട്ട ജനപ്രതിനിധികൾ, അതേപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അതായത് ബി ജെ പിയുടെ ആണല്ലോ സെൻട്രൽ, ബി ജെ പി ആണല്ലോ സെൻട്രൽ ഗവൺമെൻറ്റിലിരിക്കുന്നത്, അവരുടെ സി എ ജി സിസ്റ്റം ഒക്കെ എത്രത്തോളം ഫെയിലാണെന്ന് നോക്കൂ. അപ്പോൾ ഭരണപക്ഷം കണക്ക് തന്നെ, അതേപോലെ തന്നെ ഈ പറയുന്ന ബി ജെ പിയും കണക്ക് തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിലിരിക്കുന്ന. അപ്പോൾ ഓഡിറ്റിംഗ് സംവിധാനങ്ങളൊന്നും ഇവിടെ പ്രോപ്പർ അല്ല കേട്ടോ. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ പ്രതിപക്ഷം എത്രത്തോളം ശക്തമാണ് എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഇവർ കയറി കഴിഞ്ഞാൽ ഇവിടെ അഴിമതി തന്നെയാണ്. അപ്പം നമുക്കുള്ളൊരു ബദൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നോട്ട, അല്ലാത്ത പക്ഷം സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, ഇവരെ വിജയിപ്പിക്കുക എന്നുള്ളത് ആണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.